തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗനിയന്ത്രണ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റി ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ വയസ്സായവർക്ക് കൊടുത്തത്. എന്നോട് പല നഗരസഭയിലും ചെയർമാൻമാർ ഇത് എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം നിയമം അനുസരിച്ച് ഇത്തരത്തിലുള്ള സാധനങ്ങൾ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കൊടുക്കാൻ നിയമപരമായിട്ട് കഴിയൂല. ഹോർലിക്സും ബൂസ്റ്റും ഒന്നും കൊടുക്കാനുള്ള അധികാരം പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ ഇല്ല. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് ആർക്കും ഇത് വെക്കാൻ കഴിയാത്തത്. അപ്പൊ നമ്മൾ ഇതിന് ഇനി എന്താണ് ഇത്തരത്തിൽ ചെയ്യാനുള്ളൊരു മാർഗം എന്ന് അന്വേഷിച്ചപ്പോൾ, അങ്ങനെ പറ്റാത്ത പദ്ധതികൾ നിങ്ങൾ എന്താണ് ഇത് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നത് ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള IAS ഉദ്യോഗസ്ഥരിക്കുന്ന ഒരു സമിതിയുണ്ട്. അവരുടെ മുമ്പാകെ കൊണ്ടുപോയി സമർപ്പിച്ച് അവർക്കിത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ പ്രത്യേക അനുമതി തന്ന് നിങ്ങൾക്കിത് നടപ്പിലാക്കാം എന്നൊരു ധാരണ, ഐഡിയ ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ലഭ്യമാണ്.
നഗരസഭാ വാർഷിക പദ്ധതിയിൽ 7 ലക്ഷം രൂപ വകയിരുത്തിയാണ് നഗരസഭയിലെ 40 വാർഡുകളിലെ 700-ഓളം വയോജനങ്ങൾക്ക് പദ്ധതി നടപ്പിലാക്കിയത്. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ P Abdul Hameed, O Sahadevan, P K Abdul Hakeem, C H Naushad, Mehmood Kothengal, taluk ആശുപത്രി സൂപ്രണ്ട് അജേഷ് രാജൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.